അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഇതുപോലെ ഒരു ലോങ് വീഡിയോ ചെയ്യുന്നത്. ഷോർട്സ് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിലും ലോങ് വീഡിയോസ് ഒന്നും ചെയ്യാൻ സമയം കിട്ടാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഇടയ്ക്ക് നമ്മൾ ഇവളുടെ സിസേറിയൻ്റെ വീഡിയോ, ഷോർട്ട് വീഡിയോ യൂട്യൂബിലും അതുപോലെ തന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് നമ്മുടെ ഫോളോവേഴ്സും അതുപോലെ സബ്സ്ക്രൈബേഴ്സൊക്കെ ചോദിച്ചിട്ടുണ്ട്, എന്ത് പറ്റിയതാ, എന്തിനാ അങ്ങനെ ചെയ്യുന്നത്, സിസേറിയൻ എന്തിനാ ചെയ്തത്. പലർക്കും സിസേറിയൻ സിസേറിനാ ചെയ്തതെന്നൊന്നും മനസ്സിലായില്ല. ഇനി പശു പ്രസവിക്കുമോ, പശുവിന് എന്തെങ്കിലും പ്രസവ ശേഷം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ, അങ്ങനെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കുറെ പേർക്കൊക്കെ നമ്മൾ റിപ്ലൈ കൊടുത്തു. അല്ലാണ്ട് നമ്മൾ കൂടുതൽ ആളുകൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഒരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇവിടെ നമ്മുടെ ഫാമിൽ തന്നെ ഉണ്ടായ പശുക്കുട്ടിയാണ്. അപ്പോൾ നമ്മുടെ ഫാമിൽ ഉണ്ടായിരുന്ന ഒരു നല്ല മിൽക്ക് ഈൽഡ് ഉണ്ടായിരുന്ന ഒരു പശുവിൽ ചാമ്പ്യൻ എന്ന് പറഞ്ഞ സെമൻ കുത്തി വെച്ചിട്ട് ഉണ്ടായ പശുക്കുട്ടിയാണിത്. അപ്പൊ ഇവിടെ തുടക്കം മുതലേ കുറേ കഷ്ടപ്പാടുകളിലൂടെയാണ് ഇവൾ ഇത്ര വരെ. ഒരു മൂന്നാല് മാസം പ്രായമൊക്കെ ആയ സമയത്ത് ചെറിയൊരു ആക്സിഡന്റ് ഉണ്ടായിരുന്നു. ഒരു വണ്ടി ഇടിച്ച് ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി. അത് കഴിഞ്ഞ് റിക്കവർ ആയി വന്നു. അതിനുശേഷം നമ്മൾ കുത്തിവെച്ചു, ചെനപ്പിടിച്ചു. ചെനപ്പിടിച്ച സമയത്തും പറമ്പിൽ കെട്ടിയിരുന്ന സമയത്ത് ചെറിയ ബുദ്ധിമുട്ടുകൾ, എന്തോ കഴിച്ചോ അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ, ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതും ഓക്കെ റിക്കവർ ആയി വന്നു. ഗ്യാസ് പിന്നെ കൂടെ കൂടെ വന്നുകൊണ്ടിരുന്നു, എന്നാലും കുഴപ്പമില്ല, ആള് ഓക്കെ ആയിരുന്നു, ഫുഡ് എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ പ്രസവം കഴിഞ്ഞപ്പോഴാണ് ഏറ്റവും വലിയ പ്രശ്നം വന്നത്. അപ്പോൾ കുഞ്ഞിന് ഹെഡ് ആൻഡ് നെക്ക് ഡീവിയേഷൻ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോ ഞാനിവിടെ റെഫറൻസ് ആയിട്ട് കൊടുക്കാം. അപ്പോൾ നോർമലി അങ്ങനെ കണ്ടീഷൻ വരുമ്പോൾ നമ്മൾ ഹുക്കൊക്കെ ഉപയോഗിച്ചിട്ട്, ഐ ഹുക്കൊക്കെ ഉപയോഗിച്ചിട്ട് കണ്ണിൽ കണക്ട് ചെയ്ത് നമ്മൾ നോർമലി ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇത് കുറെ നമുക്ക് കൈ എത്താവുന്ന, കൈ പെരുമാറാൻ പറ്റുന്നതിലും ദൂരെയായിരുന്നു. മാത്രമല്ല കടിഞ്ഞൂൽ പ്രസവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വജൈനയ്ക്ക് വേണ്ടത്ര ഒരു ഡയലേഷൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഒത്തിരി അവളെ ബുദ്ധിമുട്ടിച്ചില്ല, കാരണം കിട്ടില്ല എന്ന് ഉറപ്പായിരുന്നു. പിന്നെ നമ്മളുടെ രണ്ടാമത്തെ ഓപ്ഷൻ സിസേറിയൻ മാത്രമായിരുന്നു. അപ്പോൾ അന്നത്തെ ദിവസം തന്നെ നൈറ്റ് നമ്മൾ എല്ലാം വേഗം പ്രിപ്പയർ ചെയ്തു, പെട്ടെന്ന് ചടപടയുന്ന എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തു, ഫ്ലൂയിഡൊക്കെ നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്തു. അപ്പം എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ ഞങ്ങൾ രണ്ടുപേരുണ്ടായിരുന്നു. അതുകൂടാണ്ട് നമ്മുടെ ഫാമിലെ ജോലിക്കാർ മൂന്ന് പേരുണ്ടായിരുന്നു, അവരാണ് ഹെൽപ്പേഴ്സ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ രാത്രി മുഴുവൻ നമ്മുടെ കൂടെ എല്ലാ എല്ലാം കഴിയുന്നവർ അവരുണ്ടായിരുന്നു. അപ്പോൾ അവർ നല്ലൊരു ഹെൽപ്പായിരുന്നു. അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം സക്സസ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള വീഡിയോ, ഒത്തിരി വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അന്നത്തെ ടെൻഷനിൽ നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഡേ ബൈ ഡേ ഓരോ കാര്യങ്ങൾ, അവരുടെ ഇമ്പ്രൂവ്മെന്റ്, നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ടിരുന്നത്, ടീച്ചർ എടുക്കുന്ന കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാം. ഇനി നമുക്ക് ആളുകൾ മെയിനായിട്ട് ആ വീഡിയോ ഇട്ടപ്പോൾ ചോദിച്ച കുറച്ച് സംശയങ്ങൾ പറഞ്ഞു പോവാം. ഇനിയും കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പം നമുക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പം മെയിനായിട്ട് ചോദിച്ചത് ഈ സിസേറിന് എന്തിനാ ചെയ്തത്, സിസേറിയൻ ചെയ്തത് എന്താണ് കാര്യം ഞാൻ ആദ്യം നേരത്തെ പറഞ്ഞു. കുട്ടിയുടെ പൊസിഷൻ കറക്റ്റ് ആയിരുന്നില്ല. അപ്പം നമുക്ക് നോർമലി നമുക്ക് കൈ വെച്ച് നമുക്ക് പൊസിഷൻ കറക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം, അല്ലെങ്കിൽ കുഞ്ഞ് വജൈനയ്ക്ക് വേണ്ടത്ര ഒരു ഡയലേഷൻ പുറത്തേക്ക് വരാനുള്ള ഒരു സ്പേസ് ഇല്ലാത്തത് കൊണ്ടും നമുക്ക് സിസേറിയൻ ചെയ്യേണ്ടി വന്നു. പിന്നെ ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ സിസേറിയൻ ചെയ്ത് കഴിഞ്ഞാൽ പശു റിക്കവർ ആവുമോ? റിക്കവർ ആവുമോ എന്ന് പറയുന്നത് സി സെക്ഷൻ അപ്പോൾ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് നമ്മൾ പോസ്റ്റ് ഓപ്പറേറ്റീവ് കെയർ എന്നുള്ളത് അതാണ് മെയിൻ സംഭവം. ഈ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിന് ശേഷം ആഫ്റ്റർ കെയർ എങ്ങനെ ചെയ്യുന്നു, അപ്പോൾ എത്രയൊക്കെ നീറ്റായി ഹൈജീനിക്കായിട്ട് ചെയ്യുന്നു, ക്ലീൻ ചെയ്യുന്നു, അതിനൊക്കെ സംബ അതൊക്കെ ആശ്രയിച്ചിരിക്കും പശുവിൻ്റെ പെട്ടെന്ന് റിക്കവറി. പിന്നെ ചോദിച്ചു കാരണം എന്താ വെച്ചാൽ ഇവിടെ മൊത്തം നമ്മുടെ മനുഷ്യന്മാരുടെ പോലെയല്ല, മനുഷ്യന്മാരുടെ കേസ് ഒരു സർജറി ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്യുമ്പോഴോ എത്രത്തോളം കെയർ ചെയ്യുന്നു, അതുപോലെ നമ്മൾ കന്നുകാലികളുടെ കാര്യത്തിൽ നമുക്ക് ചിലപ്പോൾ അത് നടക്കണമെന്നില്ല. കാരണം അവർ ചാണകത്തിലും മൂത്രത്തിലൊക്കെ കിടക്കുകയാണ്. അപ്പോൾ എപ്പോഴും എപ്പോഴും നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ആ ഒരു കണ്ടീഷനിൽ നമുക്കത് റിക്കവറി എത്രത്തോളം പെട്ടെന്ന് നടക്കുമെന്ന് പറയാൻ പറ്റില്ല. പിന്നെ പശു ഓക്കെ സർജറി ചെയ്ത കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ പശു നോർമലി നമ്മൾ കുറേ ദിവസം നമ്മൾ തീറ്റ കൊടുക്കുന്നില്ല. ഫ്ലൂയിഡും ആൻറ്റിബയോട്ടിക്കും അതുപോലെ ബി കോംപ്ലക്സ് ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ സപ്പോർട്ടീവ് തെറാപ്പിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് പശു പതുക്കെ തീറ്റ എടുത്തു തുടങ്ങും. ചെറുതായിട്ട് തീറ്റ പെട്ടെന്ന് കൂട്ടി കൊടുക്കില്ല, ചെറിയ അളവിൽ തീറ്റ കൊടുത്തു തുടങ്ങും, പുല്ല് കൊടുത്തു തുടങ്ങും, വെള്ളം കുടിച്ചു തുടങ്ങും, ഒക്കെ നോർമലായിട്ട് എടുത്തു തുടങ്ങും. അതൊക്കെ നോർമൽ ആണെന്നുണ്ടെങ്കിൽ പശു ഓക്കെ ആയി വരുന്നു എന്നാണ് അർത്ഥം. പിന്നെ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഇനി അടുത്തൊരു പ്രഗ്നൻസിക്ക് എന്തെങ്കിലും ചാൻസ് ഉണ്ടോ, ഇനി കുത്തിവെക്കാൻ പറ്റുമോ, ചെന പിടിക്കുമോ എന്നുള്ള കാര്യമാണ്. യൂട്രസ് എല്ലാം നോർമൽ കണ്ടീഷനിലാണ്. അങ്ങനെയുള്ള പശു ആണെങ്കിൽ മൂന്ന് മാസം കഴിയുമ്പോൾ എന്തായാലും ഹീറ്റിൽ കാണിക്കും. മൂന്നോ നാലോ മാസം കഴിയുമ്പോൾ നോർമൽ ഹീറ്റിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് എന്തായാലും കുത്തിവെക്കാം. ഇവളുടെ യൂട്രസിന് പ്രത്യേകിച്ച് അങ്ങനെ ബുദ്ധിമുട്ടുകളൊന്നും വന്നിട്ടില്ല. കാരണം നമ്മൾ ഒത്തിരി കുട്ടി പൊസിഷൻ കറക്റ്റ് അല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ നേരെ സി സെക്ഷനിലേക്ക് പോവുകയാണ് ചെയ്തത്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഒത്തിരി ഡാമേജ് ഒന്നും യൂട്രസിന് വന്നിട്ടില്ല. അപ്പോൾ ഇവൾക്ക് കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. പിന്നെ അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നത് സിസേറിയൻ കഴിഞ്ഞാൽ പാല് തീരെ കിട്ടില്ല എന്നുള്ളൊരു കാര്യം ആൾക്കാർ പറയാറുണ്ട്. ഞങ്ങൾ ഇവളെ ഒരു എക്സാമ്പിൾ ആക്കി വെച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. എല്ലാ പശുക്കളുടെയും കാര്യം ഇതുപോലെ ആണെന്നില്ല. അപ്പോൾ ഇവൾക്ക് എന്തായാലും ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ലിറ്റർ പാല് രണ്ടു നേരവും കൂടെയായിട്ട് നമ്മൾ കറക്കുന്നുണ്ട്. അപ്പോൾ ഇവൾക്ക് തീറ്റ എടുക്കുന്നതൊക്കെ നോർമലാണ്. പാല് കറവയുടെ വീഡിയോ പറ്റുകയെന്ന് വെച്ചാൽ ഇൻക്ലൂഡ് ചെയ്യാം, ഞാൻ ഉറപ്പ് പറയുന്നില്ല. അപ്പോൾ എന്തായാലും പാല് നമ്മളൊരു ഇപ്പൊ നോർമൽ ഡെലിവറി ആണെങ്കിൽ ചിലപ്പം ഇതിൽ കൂടുതൽ നമ്മൾ ഈൽഡ് പ്രതീക്ഷിച്ച ഒരു പശുവാണിത്. എന്തായാലും കുഴപ്പമില്ല, നമുക്കിപ്പോൾ ഒരു പതിനഞ്ച് ലിറ്റർ പാല് രണ്ടു നേരം കൂടെ നമ്മൾ കറക്കുന്നുണ്ട്.
സിസേറിയൻ ചെയ്യുന്നത് ഒരുപാട് കാരണങ്ങൾ കൊണ്ടാണ്. കുഞ്ഞിൻ്റെ പൊസിഷനിൽ ഉണ്ടാവുന്ന പിഴവുകൾ, കുഞ്ഞിൻ്റെ പൊസിഷൻ കറക്റ്റ് അല്ലാത്ത അവസ്ഥ, നമ്മൾ മാനുവലി ഒരു ഡോക്ടർക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണെങ്കിൽ ഫീറ്റോട്ടോമി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സിസേറിയൻ സെക്ഷനാണ് ചൂസ് ചെയ്യുന്നത്. ഈ ഫീറ്റോട്ടോമി എന്ന് പറയുന്നത് ഈ കുഞ്ഞ് ഗർഭപാത്രത്തിൽ മരിച്ചു കിടക്കുകയാണ്, കുഞ്ഞിനെ പുറത്തേക്ക് എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ള കണ്ടീഷനാണെങ്കിൽ നമ്മൾ കുഞ്ഞിൻ്റെ ബോഡി പാർട്സുകൾ കട്ട് ചെയ്ത് പുറത്തേക്ക് എടുക്കുന്ന ഒരു രീതിയാണ്. ഇനി പ്രസവത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയാണെങ്കിൽ കുഞ്ഞിനെ എന്തായാലും പുറത്തേക്ക് എടുക്കാൻ പറ്റുന്നില്ല, ഈ ഫീറ്റോട്ടോമി ഓപ്ഷനും പറ്റുന്നില്ല എന്നുള്ള സാഹചര്യമാണെങ്കിൽ ഒത്തിരി വലിച്ച് ബുദ്ധിമുട്ടാകാണ്ട് നോക്കുക. നമ്മൾ ഒത്തിരി വലിക്കുന്നതിനനുസരിച്ച് ഗർഭപാത്രത്തിലും അതുപോലെ തന്നെ പുറത്തേക്ക് വരുന്ന ഭാഗങ്ങളിലൊക്കെ മുറിവുകളും മുറിവുകൾ പിന്നീട് അത് നീർക്കെട്ടായി രൂപാന്തരപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പം ചിലപ്പോൾ സിസേറിയൻ ചെയ്താൽ പോലും പശു രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ടാവില്ല. അങ്ങനെ ഒത്തിരി കേസുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഒരു ഡോക്ടർ വന്ന് ചെക്ക് ചെയ്ത് കുഞ്ഞിന് പുറത്തെടുക്കാൻ പറ്റുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ അടുത്ത ഒരു ഓപ്ഷനായിട്ട് സിസേറിയൻ നോക്കുക. അപ്പോൾ ഉടനെ വേണ്ട കാര്യങ്ങൾ ചെയ്യുക.
അപ്പൊ ഇവരൊക്കെയാണ് ഇവളുടെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു സീസണിൽ ഉണ്ടായ കുഞ്ഞുങ്ങൾ. അപ്പൊ എല്ലാവരും ശനിയാന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. ഇവള് എൻ ഡി ഡി ബിന്റെ four zero one one six എന്ന് പറഞ്ഞ സെമനിൽ ഉണ്ടായ കുട്ടിയാണ്. ഇവള് എ ബി എസ് ചാമ്പ്യൻ ആണ്. അപ്പൊ ഇവള് നമ്മുടെ മാളുവിന്റെ കുട്ടിയാണ്, മാളുവിന്റെ മോളാണ് ഇവള്. അപ്പൊ ഞങ്ങളുടെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും മാളുവിനെ പരിചയം ഉണ്ടാവും. അപ്പൊ ഇവളുടെ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് നിൽക്കുകയാണ്. എല്ലാം നോർമൽ ആയിരുന്നു, നോർമൽ ഡെലിവറി ആയിരുന്നു, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ കുഞ്ഞും four zero one one six ആണ് കേട്ടോ. അപ്പൊ കുഞ്ഞിന്റെ വീഡിയോസ് ഒക്കെ നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, വേണമെങ്കിൽ ഇതിന്റെ കൂടെ ആഡ് ചെയ്യാം. അപ്പൊ നമ്മൾ കാണിക്കുന്നത് ഇവളുടെ കൂടെ ഉണ്ടായിരുന്ന, ഇവളുടെ കൂടെ കളിച്ച് നടന്ന സീസണിൽ ഉണ്ടായ കുഞ്ഞുങ്ങളെയാണ് കേട്ടോ. ഇവളും നമ്മളുടെ മറ്റേ നേരത്തെ കാണിച്ച പശുവിന്റെ കൂടെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഇവളും പ്രസവിച്ച് നിൽക്കുകയാണ്. കെ എൽ ഡി ബോർഡാണ് കേട്ടോ ഇവള്. അപ്പൊ നമ്മുടെ സരസുവിന്റെ ഗ്യാങ്ങിലുള്ള ഏറ്റവും ചെറിയ ആളാണ് കേട്ടോ ഇത്. അപ്പൊ വലുപ്പത്തിലൊന്നും ഒരു കാര്യമില്ല എന്ന് തെളിയിച്ച ആളാണ് ഈ മുതലാണ് ഈ നിൽക്കുന്നത്. അപ്പൊ ഇവർക്ക് രണ്ടു നേരം കൂടെ ഇരുപത്തിനാല് ലിറ്റർ പാല് നമ്മളിപ്പോ കറക്കുന്നുണ്ട്. അപ്പൊ ആദ്യത്തെ പ്രസവം കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇത്രയാണ് സിസേറിയൻ സ്റ്റോറി. നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു എന്ന് എനിക്ക് വലിയ ഐഡിയ ഇല്ല. അപ്പൊ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാം. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആണെങ്കിൽ നമുക്ക് വണ്ടർ വേൾഡ് ഓഫ് എന്റെ പേജിലേക്ക് നേരിട്ട് മെസ്സേജ് അയക്കാം. സംശയങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്ന കാര്യങ്ങളൊക്കെ ഇൻസ്ട്രക്ഷൻസ് നിങ്ങൾക്ക് തരാനുണ്ടെങ്കിൽ അതും പറയാം, ഒരു കുഴപ്പമില്ല. അപ്പൊ എന്ത് കാര്യങ്ങളാണെങ്കിലും പറയാം. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.